പ്രപഞ്ചത്തിന്റെ ശക്തി, രാജരാജേശ്വരി, ജഗദീശ്വരിയായ ആദിപരാശക്തി, വരദായിനിയായ ചോറ്റാനിക്കര അമ്മ. കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഭക്തർ അമ്മയുടെ നാമം കേൾക്കുമ്പോൾ അവരുടെ നയനങ്ങൾ അശ്രുപൂരിതമാകുന്നു.
മനസ്സിലേക്ക് സന്തോഷമാക്കി തരുന്നുണ്ട്. ആ ഒരു വിശ്വാസം.
ഈ നട നിങ്ങൾക്കുള്ളതാണ്. ചോദിക്കുന്നതെന്തും ലോഭമില്ലാതെ നൽകുന്ന lakshmi യും ഭദ്രയും durga യും എല്ലാം എല്ലാമായ ചോറ്റാനിക്കര അമ്മ. കേരളത്തിൽ ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന സന്നിധി ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ഭഗവതിയെ lakshmi ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ക്ഷേത്രം. lakshmi നാരായണ സങ്കല്പം. അതിനാൽ തന്നെ ചോറ്റാനിക്കര അമ്മയെ നാം ഭജിക്കുമ്പോൾ നാരായണ മന്ത്രവും അതോടൊപ്പം ചേരുന്നു. അമ്മയെ നാരായണ, devi നാരായണ, lakshmi നാരായണ, ഭദ്രേ നാരായണ. ഒരേ സങ്കേതത്തിൽ രണ്ട് പ്രധാന ക്ഷേത്രങ്ങൾ, മേൽക്കാവും കീഴ്ക്കാവും. സങ്കല്പങ്ങൾ ഏറെ. അപൂർവതകളും പ്രത്യേകതകളും അത്ഭുത ഫലസിദ്ധികളും അനുഭവ കഥകളും എപ്പോഴും അലയടിക്കുന്ന ക്ഷേത്ര സങ്കേതം. ആരുടെയും മനസ്സിനെ ആർദ്രമാക്കുന്ന ആ ഐതിഹ്യത്തിലേക്ക് പോകാം. ഒരിക്കൽ കൊടും കാടായിരുന്നു ഇന്നത്തെ ചോറ്റാനിക്കര. മൃഗങ്ങളെ വേട്ടയാടിയും കായികനികൾ ഭക്ഷിച്ചും കഴിഞ്ഞു പോന്നിരുന്ന മലയരയന്മാരുടെ വാസസ്ഥലം. കണ്ണപ്പൻ എന്നയാളായിരുന്നു ആ കാലത്ത് മലയരയന്മാരുടെ മൂപ്പൻ. അടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയി പശുവിനെ മോഷ്ടിച്ചു കൊണ്ടുവരികയും അതിൽ ലക്ഷണമൊത്ത പശുവിനെ ആരാധനാമൂർത്തിയായ കാളിക്ക് ബലി കൊടുക്കുകയും ചെയ്യുന്ന പതിവ് അയാൾക്കുണ്ടായിരുന്നു. വിഭാര്യനായ കണ്ണപ്പന് സ്വന്തമെന്ന് പറയാൻ ഒരേ ഒരു മകൾ മാത്രം. ഈ കുട്ടി തന്റെ പിതാവിന്റെ മൃഗബലിയെ എതിർത്തിരുന്നുവെങ്കിലും കണ്ണപ്പൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഒരിക്കൽ അയാളുടെ കുടിലിലേക്ക് ഒരു ലക്ഷണമൊത്ത പശുക്കുട്ടി കടന്നുവന്നു. കണ്ണപ്പന്റെ പുത്രി അതിനെ ലാളിച്ചു വളർത്തി. അങ്ങനെയിരിക്കെ ഒരു നാൾ മൃഗബലിക്ക് പശുവിനെ കിട്ടാത്തതിനാൽ ഈ പശുവിനെ ബലി കൊടുക്കാൻ കണ്ണപ്പൻ തീരുമാനിച്ചു. ബലിക്കല്ലിലേക്ക് പശുവിന്റെ കഴുത്ത് ചേർത്ത് വെച്ച് ഉയർന്ന വാൾ താഴേക്ക് വരുമ്പോൾ തന്നെ അയാളുടെ മകൾ അതിനെ തടഞ്ഞു. പുത്രീ വാത്സല്യത്തിൽ കണ്ണപ്പൻ ബലിയിൽ നിന്നും പിന്തിരിഞ്ഞു. അധികം താമസിയാതെ അയാളുടെ പുത്രി അകാലത്തിൽ മരണമടഞ്ഞു. അത്യന്തം വിഷണ്ണനായ കണ്ണപ്പൻ ദുഃഖിതനായി കാലം കഴിക്കവേ ഒരു നാൾ അയാൾക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി.
സ്വപ്നത്തിൽ അയാൾ കണ്ടത് തൻ്റെ മകൾ വളർത്തിക്കൊണ്ടിരുന്ന പശുക്കുട്ടി ഒരു കല്ലായി മാറിയിരിക്കുന്നു എന്നാണ്. ഉറക്കമുണർന്ന് പശുക്കുട്ടിക്ക് സമീപമെത്തിയ കണ്ണപ്പന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പശുക്കുട്ടിയുടെ സ്ഥാനത്ത് ഒരു കല്ല്. പെട്ടെന്ന് ഒരു സന്യാസി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അത് മറ്റാരുമായിരുന്നില്ല, വേദവ്യാസ മുനിയുടെ പിതാവായ പരാശര മുനിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീയൊരു പുണ്യപുരുഷനാണ്. ഇത്രകാലം ഒരു പശുവായി നിന്നോടൊപ്പം കഴിഞ്ഞത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. സൂക്ഷിച്ചു നോക്കൂ, മറ്റൊരു ശിലയും നിനക്ക് കാണാം. അത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ദിവസവും നീ ഇവരെ പൂജിക്കൂ. നിന്റെ കാലശേഷം ഏറെ നാളുകൾ കഴിഞ്ഞ് ഇവിടെ ഈ ദേവീദേവന്മാർക്ക് ഒരു ക്ഷേത്രം ഉയർന്നു വരും. കാലമേറെ വീണ്ടും കടന്നുപോയി. കണ്ണപ്പനും അനുചരന്മാരും മറവിയിലേക്ക് മറഞ്ഞു. ഈ ഭാഗത്ത് പുതിയ മനുഷ്യവിഭാഗങ്ങൾ താമസം ആരംഭിച്ചു. കാടിന്റെ വന്യത മാറിപ്പോയി. അക്കാലത്തെ അവിടുത്തെ നാട്ടുപ്രമാണിയും താന്ത്രിക ആചാര്യനുമായിരുന്ന എടാട്ട് നമ്പൂതിരിക്ക് അനാഥമായി കിടക്കുന്ന വിഗ്രഹങ്ങളെപ്പറ്റി അറിവ് കിട്ടി. അദ്ദേഹത്തിന്റെ പ്രശ്ന വിചാരത്തിൽ ഈ വിഗ്രഹങ്ങൾ സംവത്സരങ്ങൾക്ക് മുമ്പ് കണ്ണപ്പൻ പൂജിച്ചിരുന്ന ലക്ഷ്മി നാരായണ വിഗ്രഹങ്ങളാണെന്ന് തെളിഞ്ഞു. വിഗ്രഹ സമീപമെത്തിയ നമ്പൂതിരി ഒരു ചിരട്ടയിൽ നിവേദ്യം സമർപ്പിച്ചു. ഇന്നും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പ്രഭാത നിവേദ്യം ചിരട്ടയിലാണ് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. കണ്ണപ്പന്റെ കുടിൽ നിന്നിരുന്ന സ്ഥലം ഇന്ന് ചോറ്റാനിക്കരയമ്മയുടെ ശ്രീകോവിലും. അയാളുടെ പശുക്കുട്ടി നിന്നിരുന്ന തൊഴുത്ത് നാലമ്പലത്തോട് ചേർന്ന് തെക്കേ നടയിൽ നിൽക്കുന്ന പവിഴമല്ലിത്തറയുമാണത്രേ. ഇതിനാൽ പവിഴമല്ലിത്തറയെ ശ്രീമൂലസ്ഥാനം എന്നും പറയുന്നു. ചോറ്റാനിക്കരയിൽ സാക്ഷാൽ mookambika യുടെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നു. അതിനും ഒരു കഥയുണ്ട്. ഒരിക്കൽ ശങ്കരാചാര്യർ കുടജാദ്രിയിൽ തപസ്സിരുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട mookambika യോട് തന്നോടൊപ്പം വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. devi അത് ഒരു നിബന്ധനയോടെ സമ്മതിച്ചു. മുമ്പിൽ നടക്കുന്ന ശങ്കരന്റെ പിൻപിൽ താനുണ്ടാവുമെന്നും എന്നാൽ പുറകിലേക്ക് നോക്കാൻ പാടില്ലെന്നും അങ്ങനെ ചെയ്താൽ തന്റെ യാത്ര അവിടെ വെച്ച് നിർത്തുമെന്നും devi അരുളി ചെയ്തു. യാത്രക്കിടയിൽ ദേവിയുടെ കാൽപ്പെരുമാറ്റം നിലച്ചതായി തോന്നിയ ശങ്കരാചാര്യർ പുറകിലേക്ക് നോക്കി. devi അപ്രത്യക്ഷയായിരിക്കുന്നു. ശങ്കരന്റെ തുടർ പ്രാർത്ഥനയിൽ സംപ്രീതയായി തന്റെ സാമീപ്യം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഉണ്ടാവുമെന്ന് അറിയിച്ചു. അതനുസരിച്ച് എല്ലാ പ്രഭാതത്തിലും നട തുറക്കുന്ന സമയത്ത് mookambika സാന്നിധ്യം ഇവിടെയുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ചോറ്റാനിക്കരയിൽ നട തുറക്കുന്നത് പുലർച്ചെ നാലു മണിക്കും മൂകാംബികയിൽ അഞ്ചു മണിക്കുമാണ് എന്നത് നാം ഓർക്കേണ്ടതാണ്. ആദി ശങ്കരാചാര്യരും വില്വമംഗലം സ്വാമിയും പൂജിച്ച devi വിഗ്രഹമാണ് ചോറ്റാനിക്കരയിലുള്ളത്. സ്വയംഭൂവായ വിഗ്രഹമാണ് മേൽക്കാവിലെ devi എന്ന് പറയപ്പെടുന്നു. രുദ്രാക്ഷശിലയിലുള്ള വിഗ്രഹത്തിന് സ്വർണ്ണ മേലങ്കി ചാർത്തിയിരിക്കുന്നു. മനോഹരമായ ദേവീരൂപം. പ്രഭാതത്തിൽ വെളുത്ത വസ്ത്രധാരിണിയായി മഹാസരസ്വതിയായും മധ്യാഹ്നത്തിൽ ചുവപ്പ് വസ്ത്രധാരിണിയായി മഹാലക്ഷ്മിയായും സായാഹ്നത്തിൽ നീലവസ്ത്രധാരിണിയായി durga യായും അമ്മയെ ആരാധിക്കുന്നു.
കിഴക്ക് ദർശനമായിരിക്കുന്ന ശ്രീ രാജരാജേശ്വരിയായ ആദിപരാശക്തിയായ ചോറ്റാനിക്കരയമ്മ. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും താഴേക്കിറങ്ങിയാൽ നാം കീഴ്ക്കാവിലെത്തും. ഉഗ്രമൂർത്തിയായ ഭദ്രകാളി പടിഞ്ഞാറ് ദർശനമായി ഇവിടെ ഇരിക്കുന്നു. മേൽക്കാവ് ക്ഷേത്രം നിലവിൽ വന്ന് ഏറെ നാളുകൾക്ക് ശേഷമാണത്രേ കീഴ്ക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നത്. ഇതിനും ഒരു കഥയുണ്ട്. ഗുപ്തൻ നമ്പൂതിരി എന്ന കഥകളിപ്രിയനായ ഒരാൾ ഒരിക്കൽ തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ പുറപ്പെട്ടു. പുറപ്പെടുമ്പോൾ കയ്യിൽ ദേവീ മഹാത്മ്യം ഗ്രന്ഥവുമെടുത്തു. സമയം രാത്രി. കാടിന്റെ നിശബ്ദതയും ഇരുളിന്റെ കാഠിന്യവും. വനമധ്യത്തിൽ നമ്പൂതിരി ഒരു പാലമരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. നിലാവിന്റെ അരണ്ട വെളിച്ചം മരത്തിന്റെ അവ്യക്ത നിഴലുകൾ വിരിക്കുന്നു. പാലപ്പൂവിന്റെ തീക്ഷ്ണഗന്ധം. ഗുപ്തന്റെ നയനങ്ങളിൽ അവൾ പ്രത്യക്ഷപ്പെട്ടു. അതീവ സുന്ദരിയായ ഒരു സ്ത്രീ. തിരുമേനി, കഥകളി കാണാനാണല്ലേ? എന്നെയും കൂട്ടുമോ? അവളുടെ ശബ്ദം കേട്ടപ്പോൾ ആ സൗന്ദര്യത്തിൽ മയങ്ങിയിരുന്ന തിരുമേനി ഒരു ഞെട്ടലോടെ പറഞ്ഞു, പിന്നെന്താ, കൂടിക്കൊള്ളൂ. അവർ നടത്തം തുടർന്നു. അവളുടെ നോട്ടം തിരുമേനിയുടെ കയ്യിലുള്ള ഗ്രന്ഥത്തിലേക്കായിരുന്നു. കാടിന്റെ അതിർത്തി കടന്ന് നാട്ടുവഴിയിലെത്തി തിരുമേനി തന്റെ ഗുരുവായ കോസപ്പള്ളി നമ്പൂതിരിയുടെ വീട്ടിലേക്ക് കയറി. ഗുരുവിനോട് തിരുമേനി തന്റെ ഒപ്പം വന്ന സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു. അവൾ പുറത്തു നിൽപ്പുണ്ടെന്നും തങ്ങൾ യാത്ര തുടരുകയാണെന്നും അറിയിച്ചു. കാര്യങ്ങൾ ഗ്രഹിച്ച കോസപ്പള്ളി നമ്പൂതിരി പറഞ്ഞു, ഗുപ്ത, നിന്റെ കൂടെ കൂടിയിരിക്കുന്നത് യക്ഷിയാണ്. ദേവി മാഹാത്മ്യം കയ്യിലിരുന്നതിനാൽ അവൾ നിന്നെ ഉപദ്രവിച്ചില്ല. പേടിച്ചു വിറച്ച ഗുപ്തന് മന്ത്രം ജപിച്ച കുറച്ച് അരിയും കൊടുത്ത് തിരുമേനി അയാളെ യാത്രയാക്കി. വഴിയിലിറങ്ങിയ ഗുപ്തൻ ഭീകരരൂപിയായ യക്ഷിയെ കണ്ട് ഓടാൻ തുടങ്ങി. കയ്യിലുള്ള ജപിച്ച അരി പുറകിലേക്ക് ഓരോന്നായി വലിച്ചെറിഞ്ഞ് ഗുപ്തൻ ഓടി. തൊട്ടു പിന്നാലെ യക്ഷിയും. ചോറ്റാനിക്കര ക്ഷേത്രവാതിലെത്തിയ ഗുപ്തൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്ന സമയം യക്ഷി അയാളുടെ കാലിൽ പിടിച്ചു വലിച്ചു. ദേവിയെ കരഞ്ഞു വിളിച്ച ഗുപ്തന്റെ പ്രാർത്ഥന അമ്മ കേൾക്കുകയും ഭദ്രകാളി രൂപത്തിൽ ഉഗ്രരൂപിയായി വന്ന് തന്റെ പള്ളിവാളുകൊണ്ട് യക്ഷിയുടെ തല അറക്കുകയും ചെയ്തു. ശേഷം ആ തല ക്ഷേത്രത്തിന് സമീപമുള്ള കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ക്ഷേത്രത്തിന്റെ തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കുളം ഇന്ന് യക്ഷിക്കുളം എന്ന് അറിയപ്പെടുന്നു. ഈ കുളത്തിൽ കാലാന്തരത്തിൽ ഒരു ഭദ്രകാളി വിഗ്രഹത്തെ വില്വമംഗലം സ്വാമി കണ്ടെത്തുകയും ആ വിഗ്രഹം പടിഞ്ഞാറ് ദർശനമായി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ താഴെയുള്ള കാവിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതാണ് കീഴ്ക്കാവ്. ഇനി ആ രാജരാജേശ്വരിയുടെ നടയിലേക്ക്. പടിഞ്ഞാറേ നടയിൽ നിന്നുമാണ് നാം സാധാരണയായി ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നത്. റോഡിൽ നിന്നും നെടുനീളൻ പന്തൽ പടിഞ്ഞാറേ ഗോപുരം വരെ നീണ്ടുകിടക്കുന്നു. പ്രധാന പാതയുടെ ഇരുവശങ്ങളിലുമായി ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ. പടിഞ്ഞാറേ ഗോപുരവും വാതിൽപ്പടിയും കടന്ന് ഉള്ളിലേക്ക്. പടിഞ്ഞാറേ നടയിൽ തൊഴുത് വടക്കേ നടയിലൂടെ നാം കിഴക്കേ നടയിലെത്തുന്നു. വടക്കേ പ്രദക്ഷിണ വഴിയുടെ ഒരു വശത്ത് ചുറ്റുവിളക്കുമായി നിൽക്കുന്ന നാലമ്പലം, മറുവശത്ത് വഴിപാട് കൗണ്ടറുകൾ. കിഴക്കേ നടയിൽ വലിയ ആനക്കൊട്ടിൽ. ഇവിടെ തുലാഭാര വഴിപാടും പറയിടിയിൽ വഴിപാടും നടക്കുന്നു.
അരിപ്പറ, നെൽപ്പറ, മലർപ്പറ, മഞ്ഞൾപ്പറ തുടങ്ങി ഉദ്ദിഷ്ടകാര്യത്തിന്റെ ഫലപ്രാപ്തിക്കായി ഭക്തർ ഓരോ തരത്തിലും പറയിടുന്നു. നടപ്പന്തലിനോട് ചേർന്ന് നാലമ്പലത്തിന്റെ തൊട്ടു മുമ്പിൽ സ്വർണ്ണ കൊടിമരം. പ്രദക്ഷിണ വഴിയിൽ തെക്കേ നടയിലെത്തിയാൽ നാലമ്പലത്തോടടുത്തായി പ്രസിദ്ധമായ പവിഴമല്ലിത്തറ. ചുറ്റും മതിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു ചെറിയ കാവിന്റെ മധ്യത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പവിഴമല്ലി മരം. ഇതാണ് ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനം. വീണ്ടും മുന്നോട്ട് നടന്നാൽ തെക്കു പടിഞ്ഞാറേ മൂലയിൽ നാഗസ്ഥാനം. അതിനുശേഷം ജ്യേഷ്ഠ ഭഗവതിയും രക്ഷസും. ജ്യേഷ്ഠ ഭഗവതി പ്രതിഷ്ഠ മറ്റെങ്ങും കാണാത്ത പ്രത്യേകത തന്നെ. വീണ്ടും പടിഞ്ഞാറേക്ക് നടക്കുമ്പോൾ ശിവഭഗവാന്റെ ചെറിയ ശ്രീകോവിൽ. അവിടെയും തൊഴുത് പടിഞ്ഞാറേ നടയിൽ കൂടി വടക്കേ നടവഴി നാം വീണ്ടും കിഴക്കേ നടയിൽ എത്തുന്നു. ഇനി നാലമ്പലത്തിലേക്ക്. എപ്പോഴും ജനബാഹുല്യമായതിനാൽ വശത്തുകൂടിയുള്ള നീണ്ട വരിയിൽ കൂടി ക്ഷേത്രത്തിനകത്തെത്താം. വരിയിൽ നിൽക്കുന്ന ഓരോ ഭക്തന്റെയും മനസ്സിൽ ആ വിഗ്രഹം കണ്ടു തൊഴുത് നിൽക്കണമെന്ന ഒരേ ഒരാഗ്രഹം മാത്രം. ഓരോരുത്തരും തങ്ങളുടെ ഊഴവും കാത്ത് നിൽക്കുന്നു. ചൈതന്യവത്തായ നാലമ്പലത്തിനുള്ളിലേക്ക് മണ്ഡപം കടന്നു ചെന്നാൽ ആ പവിത്രമായ ശ്രീകോവിൽ, സ്വർണവർണ്ണത്തിലുള്ള മേലങ്കി ചാർത്തി നിൽക്കുന്ന കമനീയ വിഗ്രഹം, തൊട്ടടുത്തായി ചെറിയ വിഷ്ണു പ്രതിഷ്ഠ, lakshmi നാരായണ സങ്കല്പം, saraswathi യും lakshmi യും durga യും എല്ലാമായ ആദിപരാശക്തി. ശക്തി സ്വരൂപിണിയായ അമ്മയെ തൊഴുതു നിൽക്കുമ്പോൾ കണ്ണുകൾ ഈറനണിയും. വലം വെച്ച് വടക്കേ നടയിലെത്തിയാൽ വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ശാസ്താവ്. അവിടെയും തൊഴുത് വടക്കേ നടയിലൂടെ പുറത്തേക്ക്. വടക്കേ നടയിലെ പുറത്തെ പ്രദക്ഷിണ വഴിയിൽ നിന്ന് തന്നെ ഭക്തർക്ക് പ്രസാദം വാങ്ങാം. പ്രദക്ഷിണ വഴിയിൽ കിഴക്കേ നടയിൽ ആനക്കൊട്ടിലെ കൊടിമരച്ചോട്ടിൽ നിന്ന് ഒരിക്കൽ കൂടി തൊഴുത ശേഷം വീണ്ടും കിഴക്കോട്ട് നടക്കാം. ധാരാളം പടികൾ താഴേക്ക് കിടക്കുന്നു. കീഴ്ക്കാവിലേക്കുള്ള പാത. വലതുവശത്തെ ശാസ്താ ശ്രീകോവിലും കടന്ന് നാം ചെല്ലുന്നത് ക്ഷേത്രക്കുളത്തിന്റെ കരയിലാണ്. കുളത്തിന്റെ വടക്കുകൂടി വീണ്ടും മുന്നോട്ട് നടന്നാൽ ഇടതുവശത്ത് നാഗക്കാവ്. നാഗത്താന്മാരെ വന്ദിച്ച് വീണ്ടും പടികളിറങ്ങിയാൽ ആ സന്നിധി, കീഴ്ക്കാവിലെ ഉഗ്രമൂർത്തിയായ ഭദ്രകാളി സന്നിധി. ബാധാദോഷം, ശത്രുദോഷം, ഉന്നത വിജയം, തൊഴിൽ പ്രശ്ന നിവാരണം, വിദ്യാവിജയം എന്ന് തുടങ്ങി ഒട്ടേറെ ജീവിതാവശ്യങ്ങൾ ഭക്തർ ഇവിടെ പ്രാർത്ഥിച്ച് നിറവേറ്റുന്നു. എല്ലാ ദിവസവും വൈകിട്ട് മേൽക്കാവിലെ അത്താഴപൂജയ്ക്ക് ശേഷം നടക്കുന്ന guruti വഴിപാടാണ് ഒരുപക്ഷെ കീഴ്ക്കാവിലെ ഏറ്റവും വലിയ വഴിപാട്. മാനസികാസ്വാസ്ഥ്യം ബാധിച്ചവർ, ബാധാദോഷമുള്ളവർ തുടങ്ങി വിവിധ രോഗബാധിതർ ഇവിടെ ഭജനമിരുന്ന് എല്ലാ പൂജകളും തൊഴുത് ഈ guruti പൂജയും തൊഴുന്നു. ഇവിടെ വന്ന് രോഗമുക്തി തേടുന്ന അനേകരുണ്ടെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുന്നു.
രാത്രിയില്ല, ഉറക്കൂല്ല, ഊണില്ല, ഉറക്കൂല്ലാതെ എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തി.
ലാസ്റ്റ് ഈ നെറ്റ് മാത്രം പറഞ്ഞു. അതോടെ അമ്മ ചിരിച്ചുകൊണ്ട് പിന്മാറി. അതോടെ ഞാൻ പറഞ്ഞു, ഇനി വർഷത്തിലൊരിക്കൽ ഞാൻ വന്ന് കണ്ടിട്ട് പോകാം, അല്ലാതെ എനിക്ക് വേറെ ഒരു മാർഗം എനിക്കില്ല. എൻ്റെ കുടുംബത്തിന് നന്നാക്കണം, എന്ത് ശത്രുബാധയെങ്കിലും തീർക്കണം അമ്മേ എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴും വന്നിരിക്കുന്നത്.
ക്ഷേത്ര ശ്രീകോവിലിനോട് ചേർന്ന് നിൽക്കുന്ന പാലമരത്തിലും ആൽമരത്തിലും പൈശാചിക ശക്തികളെ ആണിയടിച്ചുറപ്പിച്ച് രോഗികൾ രോഗമുക്തി നേടുന്നു എന്ന് വിശ്വാസം. ധാരാളം ആണികൾ തറച്ചിരിക്കുന്ന ഈ മരങ്ങൾ നമുക്കിവിടെ കാണാനാകും. ഇവിടെ വന്ന് രോഗമുക്തി നേടുന്ന അനേകരുണ്ടെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. ചോറ്റാനിക്കരയിലെ ഭജനവും മനോരോഗശാന്തിയും ആധുനിക മനഃശാസ്ത്രജ്ഞർ പഠനവിധേയമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശാസ്ത്രീയമായതെന്ന് കരുതാവുന്നത് ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ഡോക്ടർ ചിത്തരഞ്ജൻ സുബുദ്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പഠനമാണ്. Secret healing of mental illness at Chottanikkara Devi temple Kerala എന്ന ഒരു പുസ്തകവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശാസ്ത്രം എന്തു തന്നെയാകട്ടെ, അനുഭവസ്ഥർക്ക് അമ്മയെപ്പറ്റി പറയുമ്പോൾ കണ്ണു നിറയുന്നു, ശബ്ദം ഇടറുന്നു. ഇത് വിശ്വാസത്തിന്റെ ലോകമാണ്, ഭക്തിയുടെ സങ്കേതമാണ്. ഇവിടെ പ്രാർത്ഥിക്കൂ. കീഴ്ക്കാവിൽ നിന്നും നാം വീണ്ടും പടിക്കെട്ടുകൾ കടന്ന് മുകളിലേക്ക് വരുമ്പോൾ ശാസ്താക്ഷേത്രവും അവിടുത്തെ പ്രധാന വഴിപാടായ വെടിവഴിപാടും കാണാം. നീരാഞ്ജന പ്രഭയിൽ തിളങ്ങുന്ന ചെറിയ ശ്രീകോവിൽ. ധർമ്മശാസ്താവ് ദേവിയുടെ അംഗരക്ഷകനായാണ് ഇവിടെ ശാസ്താവെന്ന് വിശ്വാസം. അതിനാൽ തന്നെ ശബരിമല ദർശനക്കാലത്ത് ഇവിടെ അയ്യപ്പന്മാർ ധാരാളമായി എത്തുന്നു. ശാസ്താക്ഷേത്രത്തിനുള്ളിലായി ഒരു ഹനുമാൻ പ്രതിഷ്ഠയും സാളഗ്രാമ പ്രതിഷ്ഠയും. അവിടെയും തൊഴുത് വീണ്ടും മേൽക്കാവിന്റെ കിഴക്കേ നടയിലെത്തി അമ്മയെ ഒരിക്കൽ കൂടി വണങ്ങാം. കുംഭമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൊടികയറി ഉത്രം നക്ഷത്രത്തിൽ ആറാട്ടോടെ സമാപിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവ ദിവസങ്ങളിലെല്ലാം ആറാട്ട് നടക്കുന്നു എന്ന പ്രത്യേകത ഇവിടെയുണ്ട്. അവസാന ദിനമായ ഉത്രം നക്ഷത്രത്തിൽ വലിയ ആറാട്ടും നടക്കുന്നു. ഉത്സവ ദിനങ്ങൾക്കിടയിൽ വരുന്ന makam നക്ഷത്രത്തിലാണ് വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര makam തൊഴൽ. സർവാഭരണ വിഭൂഷിതയായിരിക്കുന്ന ദേവിയെ അന്നു വണങ്ങുവാൻ പതിനായിരങ്ങൾ ക്ഷേത്ര നടയിലെത്തുന്നു. makam തൊഴൽ സ്ത്രീകൾക്ക് പ്രാധാന്യമെങ്കിൽ പിറ്റേന്ന് പൂരം തൊഴൽ പുരുഷന്മാർക്ക് പ്രാധാന്യം. ഉത്രം നക്ഷത്രത്തിൽ കൊടിയിറങ്ങി പിറ്റേന്ന് കീഴ്ക്കാവിൽ വലിയ guruti നടക്കും. നവരാത്രി ദിനങ്ങൾ ഇവിടെ ഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. നവരാത്രി മണ്ഡപത്തിൽ ശാസ്ത്രീയ കലകളുടെ അരങ്ങേറ്റം നടക്കുന്നു. ധാരാളം കലാകാരന്മാർ ഈ കാലയളവിൽ അമ്മയുടെ മുമ്പിൽ തങ്ങളുടെ കലാപ്രകടനം നടത്തി അനുഗ്രഹം വാങ്ങുന്നു. വഴിപാടുകളുടെ ഒരു നീണ്ട പട്ടിക തന്നെ ഇവിടെയുണ്ട്. ഉണ്ട ശർക്കരയും നാണയവും നടയ്ക്ക് സമർപ്പിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്ന് പറയുന്നു. സന്താന ഭാഗ്യത്തിന് തൊട്ടിൽ വഴിപാട്, ശത്രുസംഹാര പൂജ എന്നിവയും ഭക്തർ നടക്കുന്നു. മാനസിക അസ്വാസ്ഥ്യ ചികിത്സയാണ് ലോകപ്രശസ്തമായ വഴിപാട്.
അഞ്ച് പൂജകളും മൂന്ന് ശീവേലിയുമുള്ള മഹാക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. ദിവസവും രാവിലെ നാലു മണിക്ക് നട തുറക്കുന്നു. നിർമാല്യത്തിന് ശേഷം ചിരട്ടയിൽ മലർ നിവേദ്യം. ആറ് മണിക്ക് ശീവേലി, ഏഴരയ്ക്ക് കീഴ്ക്കാവിൽ guruti നിവേദ്യം, എട്ട് മണിയോടെ പന്തീരടി പൂജയും പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജയും അതിനുശേഷം ഉച്ച ശീവേലിയും. പന്ത്രണ്ടരയോടെ നട അടയ്ക്കുന്നു. നാലു മണിക്ക് നട തുറന്നാൽ സന്ധ്യയ്ക്ക് ദീപാരാധന. വൈകിട്ട് ഏഴ് മുപ്പതിന് അത്താഴപൂജയും എട്ട് മണിക്ക് ശീവേലിയും. എട്ടരയ്ക്ക് ശേഷം കീഴ്ക്കാവിലെ പ്രസിദ്ധമായ guruti പൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നു. രാജരാജേശ്വരിയായ ആദിപരാശക്തിയെ ഭജിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രപഞ്ചത്തിന്റെ ശക്തിയായ അമ്മയായ കാളിയായ ദുർഗയായ ലക്ഷ്മിയായ saraswathi യായ പ്രപഞ്ചമാതാവ്. മേൽക്കാവിലും കീഴ്ക്കാവിലും ദർശനം നടത്തി പുറത്തേക്കിറങ്ങുന്ന ഓരോ ഭക്തമനസ്സും ആ മന്ത്രം ഉരുവിടും. അമ്മേ നാരായണ, devi നാരായണ, lakshmi നാരായണ, ഭദ്രേ നാരായണ.